CPIM Thiruvananthapuram ജില്ലാ സമ്മേളനത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് വിമർശനം. അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയിട്ട് കാര്യമില്ല, ജനങ്ങളുടെ അംഗീകാരം വേണം. മേയർക്ക് ധാർഷ്ട്യമെന്നും വിമർശനമുണ്ട്. സമ്മേളനത്തിൽ SFIക്കും DYFIക്കും നേരെ വിമർശനമുണ്ടായി. SFI university unit കമ്മിറ്റിക്കാണ് വിമർശനം. ആക്രമികളുടെ താവളമാണ് കോളേജിലെ SFI. സംഘടനാ പ്രവർത്തനം നടത്തിയിരുന്ന DYFI charity സംഘടനയെന്നുമാണ് വിമർശനം. CPIM നേതൃത്വത്തിലെത്താൻ പണമുള്ളവർക്ക് മാത്രമാണ് പരിഗണന. പണം കണ്ടെത്തി നൽകാൻ കഴിവുള്ളവർ മാത്രം നേതാക്കളായാൽ പോരാ. നഗരത്തിലെ പാർട്ടി പ്രവർത്തകരും അനുഭാവികളും BJPയിലേക്ക് ഒഴുകുന്നു. സഹകരണ മേഖലയുടെ തകർച്ചയ്ക്ക് സർക്കാരും ഉത്തരവാദിയാണ്. സഹകരണ മേഖലാ വകുപ്പിനെയും കരിനിഴലിലാക്കി. മാധ്യമങ്ങളുടെ ഊതിപ്പെരുപ്പിച്ച വാർത്തകൾക്കൊപ്പം സഹകരണ വകുപ്പും നിന്നു. വകുപ്പിലെ നടപടികൾ എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെയായിരുന്നെന്നും ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുണ്ടായി. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായിരുന്നു. തുടർഭരണം സംഘടനാ ദൗർബല്യമുണ്ടാക്കിയെന്നും ഭരണത്തിന്റെ തണലിൽ സഖാക്കൾക്ക് മൂല്യച്യുതിയാണെന്നും റിപ്പോർട്ടിലുണ്ട്. നേതാക്കളും പ്രവർത്തകരും സ്വയം തിരുത്തി മുന്നോട്ടു പോകണമെന്നും നിർദ്ദേശമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിനെതിരെയും റിപ്പോർട്ട് വിമർശനം ഉന്നയിച്ചു. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.